ഹലോ മൂളിയമ്മ ചൂണ് കഴിക്കുമ്പോ ഫുഡാണ് മൂളിയമ്മ ഉണ്ടാക്കിയതൊക്കെയാ നമ്മടെ നല്ല ആവണ പച്ചരി ചോറ് മൂളി പോയി പറ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ വെച്ച് വരണ പരിപ്പ് മുളകിടിച്ചിട്ട് എടുത്തത് പരിപ്പ് പച്ചടി ഏത് കാരണം വെച്ച പണ്ടത്തെ ഓർമ്മ ഇനി വറുത്തത് മീന് വറുത്തത് ഇവര് ഓടി ഇവര് മീന് വറുത്തത് കൂടുതലും ഉണ്ടായിരുന്നാണ് ഇനി ഇവർക്ക് ചോറ് വേണ്ടത് മീൻ വറുത്തത് മാത്രം കഴിച്ചു അപ്പൊ കഴിക്കത്തേ എത്ര എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കരുത് ചൂട് ചോറ് പച്ചരി അപ്പൊ ചൂട് ചോറും പച്ചരി ചോറും പരിപ്പൊക്കെ ഇഷ്ടമുള്ളവരും കഴിച്ചിട്ടുള്ളവരൊക്കെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യുകയൊക്കെ വേണം ഇപ്പൊ ഒരുപാട് സബ്സ്ക്രൈബ് എനിക്ക് കിട്ടുന്നുണ്ട് കമന്റ് ഏതാണ്ട് മൂന്നാല് കിട്ടും മൂന്നാല് കമന്റ് കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര Poolied poolied sure ോ അതിലെ കൂടിയെന്തോ പോലെയാണ് എനിക്ക് അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്തത് എല്ലാവർക്കും നന്ദിയുണ്ട് അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ